ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി നമ്മുടെ വരുണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെ, വിഷു അല്ലേ വരുന്നത്, അപ്പൊ പിന്നെ അവനൊരു ഒന്നൊന്നര കൈനീട്ടം തന്നെ കൊടുക്കണ്ടേ, ഒരു ചെക്ക് കൂടെ. ഹാ, അതെന്തായാലും ഞാൻ കൊടുത്തോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കേ. ആ പിന്നെ വിഷുവായിട്ട് വരുമ്പോൾ അവൻ്റെ കയ്യിലും കാര്യമായിട്ട് എന്തെങ്കിലും കാണാതിരിക്കില്ല. ആ മേടിപ്പിക്കണം, അവനെ കൊണ്ട് ഓരോ പ്രാവശ്യവും ചെലവാക്കി വെക്കണം. അങ്ങനെ ചെലവാക്കി ചെലവാക്കി സരയുവും അവനും പിച്ചക്കാരനാവണം. അവരുടെ കയ്യിലെ കാശ് മുഴുവനും കാലിയാകണം. അങ്ങനെ കാലിയായി കഴിയുമ്പോൾ അവളും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ തെരുവിലേക്ക് ഇറങ്ങണം. അതിനു വേണ്ടിയാണ് വരുൺ ഞാൻ കാത്തിരിക്കുന്നത്. അത് കേട്ടതും ആ ഞാനും ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാം ചേച്ചി, ചേച്ചി പേടിക്കൊന്നും വേണ്ട. അവളുടെ കുടുംബം ചേച്ചി ഒരുപാട് വേദനിപ്പിച്ചുല്ലേ? അതെ, അവൾ എന്നെ എന്ത് ചെയ്തിരുന്നെങ്കിലും ഞാനതൊക്കെ അവളോട് ക്ഷമിച്ചേനായിരുന്നു. പക്ഷേ ഞാനിന്ന് ഈ നിലയിൽ നിൽക്കാൻ കാരണക്കാരൻ എൻ്റെ കിരണേട്ടനാ. അങ്ങനെയുള്ള എൻ്റെ കിരണേട്ടനെ തകർത്തുകൊണ്ട് അവളൊക്കെ സന്തോഷിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല വരുൺ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നാളെ അവൻ വരണമെന്ന്. ദേ വരുണൊന്ന് മെസ്സേജ് അയക്കണം കേട്ടല്ലോ. ശരി ചേച്ചി, അധികം വൈകാതെ ഞങ്ങളുടെ കല്യാണമാ. ഹാ, മനോഹർ അവൻ്റെ ഭാഗത്തുനിന്ന് ആൾക്കാരെ വിളിക്കട്ടെ, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വിളിക്കാം. എന്നിട്ട് കള്ളത്തരം പൊളിയുമ്പോൾ അവൻ്റെ ആൾക്കാരെല്ലാവരും ഓടിച്ചു വിടണം. എന്തിനാ വരുൺ ഓടിക്കുന്നേ? ഇതിനേക്കാളും വലിയൊരു നാണക്കേട് അവനില്ലല്ലോ. കല്യാണം നടക്കുന്നന്ന് തന്നെ അവൻ്റെ കല്യാണം മുടങ്ങുക. ഇത്രയും നാളും താനെല്ലാം മേടിച്ചു കൊടുത്തത് മുഴുവനും ഒരാണിനാണെന്ന് അവൻ തിരിച്ചറിയുമ്പോൾ അവൻ്റെ ആ മുഖത്തെ നാണക്കേട് അതൊന്ന് മനസ്സിലാക്കുക തന്നെ വേണം, കാണുകയും വേണം നേരിട്ട്. ഹാ, പിന്നെ അവൻ്റെ അച്ഛനും അമ്മ എന്നൊക്കെ പറഞ്ഞു വരുന്നവരൊക്കെ നാടകക്കാരായിരിക്കും. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയാ. അത് ശരിയാ. ആ എന്തായാലും ഞാനും വലിയ ത്രില്ല ചേച്ചി. കാരണം നിതയുമായിട്ടുള്ള എൻ്റെ കല്യാണം അടുത്തില്ലേ, അടുത്തടുത്ത് വരുന്തോറും സന്തോഷം കൂടിക്കൂടി വരിക. പേടിക്കണ്ട വരുൺ, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് കല്യാണി. ആ അതെ, മറക്കരുത്, എത്രയും പെട്ടെന്ന് അവന് മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ അവനോട് വരാൻ പറയണം കേട്ടല്ലോ. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ആ അല്ല, പൈസ എങ്ങനെയാ കൊടുക്കാൻ പോകുന്നത്? അത് ചേച്ചിക്ക് അറിയില്ലേ? ചേച്ചി ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു. എന്ത്? മറ്റേ വണ്ടി ചെക്ക്, ഒരിക്കലും പണം പിൻവലിക്കാൻ പറ്റാത്ത ചെക്ക്. ഓ അങ്ങനെ, അതെന്തായാലും നല്ല കാര്യമാണ് വരുൺ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ വരുണും കല്യാണി അവിടെ നിന്ന് പിരിയാണ് ഈ സമയം. പിന്നീട് മനോഹറിനെ കാണിക്കുന്നത്. മനോഹർ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ മനോഹറിൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരിക, നാളെ രാവിലെ തന്നെ വിഷുവായിട്ട് വീട്ടിലേക്ക് വരണമെന്ന്. അത് കേട്ടത് മനോഹർ, ഹായ്, എൻ്റെ വന്ദന എന്നെ വിളിക്കുക, നാളെ രാവിലെ തന്നെ വിഷുവായിട്ട് വീട്ടിലേക്ക് വരണമെന്നും പറഞ്ഞ്. പോണമല്ലോ, പോകുമ്പോൾ അവൾക്ക് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് വേണം പോകാൻ. ഒപ്പം വിഷു കൊടി എടുക്കണം, അച്ഛനും അമ്മയ്ക്കും അവൾക്കും ആങ്ങളയ്ക്കും ഒക്കെ എടുക്കണം. എന്നിട്ട് സന്തോഷമായിട്ട് വിഷു ആഘോഷിക്കണം. ഷോ, പക്ഷെ ഇവിടെ നിന്ന് എന്തും പറഞ്ഞ് പുറത്തിറങ്ങും. ആ ഇവിടത്തെ ഒരു ഭ്രാന്ത് പിടിച്ചവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് പറ്റിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ശാരി വിഷുക്കണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സരി അങ്ങോട്ട് ചെന്നു. ഇതെന്താ അമ്മേ ഇങ്ങനെയാണോ കണി ഒരുക്കുന്നത്? എല്ലാ വർഷവും എന്ത് ഭംഗിയായിട്ട് ഒരുക്കുന്നേ, ഈ വർഷത്തെ ഒരുക്കം അത്ര പോരല്ലോ അമ്മേ. അത് കേട്ടതും ഹാ സാരമില്ല മോളെ, എല്ലാ വർഷത്തെയും പോലെയാണോ നമ്മുടെ ഈ വർഷത്തെ വിഷു? ഈ വർഷം നമുക്കാകെ മൊത്തം തകർച്ചയല്ലേ. അതുമല്ല അപ്പുറത്തൊരുത്തൻ തളർന്നു കിടക്കുക. അത് നമ്മുടെ മനസ്സിൽ സന്തോഷമാണെങ്കിലും അത് നമ്മൾ പുറത്ത് കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാലേ ചിലപ്പോൾ അവർ വിചാരിക്കും നമ്മൾ അവൻ തളർന്നതിൻ്റെ പേരിൽ സന്തോഷിക്കുകയാണെന്ന്. അതുകൊണ്ട് അത് വേണ്ട, എന്തായാലും നമുക്ക് സാവധാനം എല്ലാം ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ മതി. എല്ലാ വർഷവും മോളുടെ അച്ഛൻ കൂടെയുണ്ട്. ഈ വർഷം അങ്ങേര് പോലും ഇല്ലല്ലോ. അതിനച്ഛൻ വരുമല്ലോ അമ്മേ. എപ്പോ? പാതിരാത്രിയോ? പാതിരാത്രി വന്നിട്ട് എന്താ കാര്യം? കണി കാണുന്നത് നേരം വെളുക്കുകയല്ലേ. പുലർച്ചെ കണി കാണുന്നത് വിട്ടിട്ട് പാതിരാത്രി വരുന്ന അയാൾ നിന്നെ കാണാനല്ലേ. അപ്പം പിന്നെ ഈ കണിയൊക്കെ ഇത്രയും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ അങ്ങോട്ട് വരിക. ആ നാളെ വിഷു കഴിഞ്ഞിട്ട് വേണം, വിഷുക്കണി കണ്ടിട്ട് വേണം എനിക്ക് മറ്റൊരിടത്ത് പോകാൻ. എവിടേക്കാ മനുവേട്ടാ? അതേ, ഇത് കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നൊക്കെ വന്നവരെ വിഷുക്കണി കാണിക്കണം. നമ്മുടെ കേരള സ്റ്റൈലിൽ നല്ലൊരു കണി 5 സ്റ്റാർ ഹോട്ടലിൽ ഒരുക്കിയിട്ടുണ്ട്. അത് കേട്ടതും എന്നാ പിന്നെ ഞാനിവിടെ വരാം മനുവേട്ടാ. ഈശ്വര, ഇവള് വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ, എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ശാരിയെ നോക്കുക. ആ അതെ, നീ പോയാ കുഞ്ഞിനെ ആര് നോക്കും എന്നും ശാരി. അത് കേട്ടതും കുഞ്ഞിനെ അമ്മ നോക്കിയാൽ മതി. ഹാ, ഇത്രയും വെളുപ്പം കാലത്തെ കുഞ്ഞ് കിടന്ന് കരഞ്ഞാ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞിനെ നോക്കാനൊന്നും എനിക്ക് പറ്റില്ല. അത് കേട്ടതും വേണ്ട മോളു, മോള് ഇവിടെ നിന്നാ മതി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. എന്നാ ശരി. അല്ല, മനുവേട്ടൻ്റെ സ്റ്റാഫുകളെ കാണണമെന്നും അവരോടൊപ്പം വിഷു ആഘോഷിക്കണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിപ്പോൾ വല്ലാത്തൊരു കഷ്ടമായല്ലോ. സാരമില്ല മോളു, നമുക്ക് അമേരിക്കയിൽ പോയിട്ട് നല്ല അന്തസ്സായിട്ട് നല്ല സൂപ്പർ വിഷു ആഘോഷിക്കാം. ആ നടന്നു തന്നെ എന്നും ശാരി. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്നും സരയുവിൻ്റെ ചോദ്യം. അത് കേട്ടതും ശാരി, അല്ല മോളെ, ഈ അമേരിക്കയിൽ വിഷു ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട. ആര് പറഞ്ഞു അമേരിക്കയിൽ വിഷു ഇല്ലാന്ന്? അമേരിക്കൻ മലയാളികളെ വിഷു ആഘോഷിക്കും, അത് അടിപൊളിയായിരിക്കും. അമേരിക്കയിലെ വിഷു കണ്ടു കഴിഞ്ഞാൽ മോള് പിന്നെ ഈ നാട്ടിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ സരയു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പോൾ ശാരി, ആ മോളെ ഇപ്പം മഴയാ, ഈ സമയത്തെ ഫ്ലൈറ്റിലൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ മഴയത്ത് ഫ്ലൈറ്റ് തെന്നും മോളെ. അത് കേട്ടതും ദേ സരയു, ഇതവർ കളിയാക്കിയതാ, നമ്മളെ മനഃപൂർവ്വം കളിയാക്കിയത്. ഞാൻ നിന്നെ അമേരിക്കയ്ക്ക് കൂട്ടിക്കൊണ്ട് പോവില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ അതെ, ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇടിയെങ്ങാനും ഇടിച്ച ഫ്ലൈറ്റ് കത്തിപ്പോവുകയും ചെയ്യും. ഓ, കരിനാക്ക് വളച്ചൊന്നും പറയില്ല എൻ്റെ അമ്മേ, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ പിടിവിട്ട് നിൽക്കുക. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അച്ഛനെ പോലെ തന്നെ അമ്മയും തുടങ്ങിയോ എന്നും ചോദിക്കുകയാണ് സരയു. അത് കേട്ടതും ഓ ഞാനൊന്നും പറയാനില്ലേ എന്നും പറഞ്ഞ് ശാരി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ, ആ മോളു, എന്തായാലും നമുക്ക് ഇനി സന്തോഷത്തിൻ്റെ നാളുകളാ. നമ്മളെ ചെക്ക് കിട്ടിയ കാര്യമൊക്കെ മോൾ അമ്മയോട് പറഞ്ഞോ? അമ്മേ, അമ്മയ്ക്കറിയോ മനുവേട്ടന് കിട്ടിയതേ 2 കോടിയുടെ ചെക്കാ. അത് കേട്ടതും നമ്മുടെ ശാരി, ഓ ചെക്കാണോ പണമാണോ മോളെ? ഓ മന്ദബുദ്ധി, ആരെങ്കിലും ക്യാഷായിട്ട് തരുമോ 2 കോടി രൂപ? ചെക്കാന്നേ. ഹാ, അതെടുക്കാൻ പറ്റുമോ മോളെ? എടുക്കാൻ പറ്റും. എടുക്കാൻ പറ്റാതെ വല്ല കാര്യവും ആരെങ്കിലും ചെക്ക് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുക. എൻ്റെ മോളെ ഇത് അസൂയ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മോളുൻ്റെ അമ്മയും ഇപ്പം മോളുൻ്റെ അച്ഛനെ പോലെ എന്നെ കളിയാക്കാൻ തുടങ്ങി. സാരമില്ല, ഞാൻ സഹിച്ചോളാം, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ സരയുനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവുക. ഈശ്വര, എന്തൊരു വിധിയാ ഇത്. എൻ്റെ മോളുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ഓരോ ദിവസവും അവനെ കണ്ണുമടച്ച് വിശ്വസിക്കുക. ഈ 2 കോടിയുടെ ചെക്ക് ഏത് പെണ്ണായിരിക്കും അവന് കൊടുത്തത്? ചിലപ്പോൾ പണം അവൻ്റെ കയ്യിലുണ്ടാവും എന്ന് കരുതി എൻ്റെ മോളെ ഓരോ ദിവസവും അവനിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും സങ്കടപ്പെട്ടും കണ്ണുനീര് തുടച്ചും നമ്മുടെ ശാരി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ കല്യാണിയുടെ വീട്ടിൽ കണിയൊരുക്കുക. അത് കണ്ടതും മുത്തശ്ശി, ആ എത്ര വർഷം ഇതുപോലെ വിഷു നടന്നിട്ടുണ്ട്, എന്നിട്ട് ഒരു ദിവസം പോലും എൻ്റെ കല്യാണി മോളെ ഒന്ന് കണി കാണിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന് ഞാൻ മനസ്സ് കാട്ടിയിട്ടുമില്ല. കാരണം ഇവള് കണി കണ്ട 5 വർഷത്തോളം ഇവളുടെ ജീവിതം നല്ലതായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവളെ കണി കാണിക്കാതിരുന്നത്. ഹാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ അമ്മുമ്മേ, ഇനി എന്തിനാ അതൊക്കെ പറയുന്നേ എന്നും കല്യാണി ചോദിക്കുക. അത് കേട്ടതും അല്ല മോളെ, പറഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു സങ്കടാ, എന്നും ഇതെല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. അതെ, അത് ശരിയാണ്. പക്ഷെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൊണ്ടും നമുക്കിനി സന്തോഷത്തിൻ്റെ നാളുകളാ. ആ, എല്ലാവർക്കും സന്തോഷിക്കാം. എന്തായാലും ഞാൻ പ്രായശ്ചിത്തം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും കൊല്ലം ഞാൻ എൻ്റെ മോക്ക് കൈനീട്ടമൊന്നും തന്നിട്ടില്ല, എന്ന് ഇനി തരും, ഒരുപാട് കൈനീട്ടം തരും. ആ വിക്രമും പ്രകാശനൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എൻ്റെ മോളെ തള്ളിക്കളഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു. നീ ദൈവത്തിൻ്റെ മോളാ, ദൈവാനുഗ്രഹമുള്ള കുഞ്ഞ്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് നന്മ മാത്രമേ ഉണ്ടാവൂ. എന്താ നിനക്ക് കിട്ടേണ്ട നന്മയെല്ലാം തട്ടിത്തെറിപ്പിക്കാൻ നോക്കി എനിക്ക് കിട്ടിയതോ ഇതുപോലുള്ള ദുഃഖങ്ങൾ എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ആകെ മൊത്തത്തിൽ അനുഭവിച്ചു മോളെ. എനിക്ക് മതിയായി, മതിയും കൊതിയും കെട്ടു മോളെ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും സാരമില്ല അമ്മുമ്മേ, എന്ത് ചെയ്യാനാ അമ്മുമ്മ, ഇനി ഇതൊന്നും പറയണ്ട. നന്നായിട്ട് വിഷു ആഘോഷിക്കുക, സദ്യ കഴിക്കുക, അടിച്ചു പൊളിക്കുക. അത് കേട്ടതും നമ്മുടെ മൂങ്ങ, ഇല്ല മോളെ, എല്ലാ വർഷവും നമ്മൾ വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ മോളെ കൂട്ടാത്തതിൻ്റെ പേരിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാം കൊണ്ടും ഞാനാകെ തകർന്ന് നിൽക്കുക മോളെ. സാരമില്ല അമ്മേ, എന്തായാലും നമുക്ക് വിഷുവൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം ഞാനൊന്നേ അപ്പുറത്തെ വീട് വരെ പോവുക. എന്തിനാ അങ്ങോട്ട് പോണേ? എൻ്റെ കിരൺമോൻ വീണ് കിടക്കുന്നത് കണ്ട് അപ്പുറത്ത് നല്ല സന്തോഷം ഉണ്ടാവും. ആ സന്തോഷമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങോട്ട് പോവുക. ഈ സമയം പാവം ഇത്രയും നാളും ചെയ്ത എല്ലാ തെറ്റുകളും മനസ്സിലുണ്ട്. അതാ ഓരോ ദിവസവും എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുന്നത്. എനിക്കറിയാം അമ്മേ, പക്ഷെ എന്ത് ചെയ്യാനാ, നടന്നത് നടന്നു പോയി, ഇനി അതിനെക്കുറിച്ച് ഓർത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആ കാര്യമുണ്ട്, അതുകൊണ്ടാണല്ലോ അതും ആലോചിച്ചിട്ട് നടക്കുന്നത്. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. മൂങ്ങ കോളിംഗ് ബെല്ലടിച്ച് അകത്തേക്ക് കയറി ചെല്ലുക. അപ്പൊ ശാരി, ഓ നിങ്ങളായിരുന്നോ? അതേടി ഞാൻ തന്നെയാ. അല്ല ഇപ്പൊ മോനെയും കൊച്ചുമോനെയൊക്കെ തള്ളിക്കളഞ്ഞു എന്ന് കേട്ടല്ലോ. അതെ തള്ളിക്കളഞ്ഞു. പിന്നെ അതുപോലുള്ള രാക്ഷസന്മാരെ ജീവിതകാലം മുഴുവനും കൂടെ നിർത്തണോ? അവനെ പോലുള്ളവന്മാരൊക്കെ ഈ ജന്മം നന്നാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാ വിട്ടുകളഞ്ഞത്. അങ്ങനെയൊന്നും അല്ല തള്ളേ, നിങ്ങൾ അവരെ വിട്ടുകളഞ്ഞതേ എനിക്കെന്താന്ന് മനസ്സിലായി. പണമില്ലാത്ത നിങ്ങളുടെ മോനും കൊച്ചുമോനും ഇനി നിങ്ങളുടെ കൂടെ നിന്നിട്ട് കാര്യമില്ലെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പണമുള്ള നിങ്ങളുടെ കൊച്ചുമോളുടെ അടുത്തേക്ക് നിങ്ങൾ മറുകണ്ടം ചാടി. ഛീ നിർത്തടി, നീ എന്തിനാ അനാവശ്യം പറയുന്നേ? പണം കണ്ട് ചാടിയതൊന്നും അല്ല, യഥാർത്ഥ സ്നേഹവും മനസാക്ഷിയും മനുഷ്യത്വം ഉള്ളത് എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാടി ചാടിയത്. എന്നിട്ട് എന്താ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊച്ചുമോളുടെ വീട്ടിൽ നിൽക്കാതെ അനാഥാലയത്തിൽ പോയി നിൽക്കുന്നത്? അത് മോൾ എന്നോട് പറഞ്ഞായിരുന്നു മോളുടെ കൂടെ വന്ന് നിൽക്കാൻ. പക്ഷെ അതിനുള്ള യോഗ്യത എനിക്കില്ല. അർഹതയില്ലാതെ ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ സ്നേഹിക്കാൻ അറിയുന്നവരാ. ഞാൻ ഇത്രയും വലിയ തെറ്റുകൾ എൻ്റെ കല്യാണി മോളോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മോൾ അതൊക്കെ ക്ഷമിച്ചും പുറത്തും എന്നെ സ്നേഹിച്ച് ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വലിയ മനസ്സാ. ആ മനസ്സ് കാണാതെ പോയത് എൻ്റെ തെറ്റ്. എന്നാ ദേ എൻ്റെ കല്യാണി മോളുടെ ജീവിതം നശിപ്പിക്കാൻ നീയും നിന്റെ ഭർത്താവും മകളും ഒരുമ്പിട്ടിറങ്ങിയാലുണ്ടല്ലോ അവസാനം കുഴിയിലേക്ക് കാലും നീട്ടി ഇരിക്കുവാ ഞാൻ. ഇത്തിരി നേരത്തെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിന്റെ കെട്ടിയവനുണ്ടല്ലോ ആ ബേഗൻ, അവനെ കൊന്നിട്ടേ ഞാൻ ജയിലിലേക്ക് പോകൂ, ഇല്ലെങ്കിൽ മരണത്തിലേക്ക് പോകൂ. അതുകൊണ്ട് സൂക്ഷിച്ചോളാൻ പറ അവനോട്. എനിക്കിനി മേലും കീഴുമൊന്നും നോക്കാനില്ല. എന്തിനു നോക്കണം? എൻ്റെ കിരൺ മോനെ ഈ അവസ്ഥയിലാക്കിയവരൊക്കെ ഞാൻ ശരിയാക്കും. എല്ലാവരും വിഷു ആഘോഷിച്ച് അടിച്ചു പൊളിക്കുമല്ലേ? പൊളിച്ചോ പൊളിച്ചോ, ഞങ്ങൾക്ക് വലിയ ആഘോഷമൊന്നുമില്ല. എന്തൊക്കെയായാലും എൻ്റെ അനന്തരവൻ അപ്പുറത്ത് കിടക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ അവന് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ വിഷു ആഘോഷിക്കാൻ ഞങ്ങൾക്ക് കഴിയോ? നീയൊക്കെ ആഘോഷിക്കൂടി. പുറത്ത് ആഘോഷിച്ചില്ലെങ്കിലും നീയൊക്കെ മനസ്സിലാഘോഷിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കിരൺ മോൻ വീണപ്പോൾ അത് കണ്ട് സന്തോഷിക്കാനായിട്ട് നീയൊക്കെ പോയതും എനിക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ മൂങ്ങ. ഈ സമയം നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഓ ദേ വരുന്ന വേറൊരുത്തി, നിനക്ക് വേണ്ടിയല്ലേ നിന്റെ തന്ത എല്ലാം ചെയ്യുന്നത് എന്നാ നീ കേട്ടോടി. നിന്റെ തന്ത ചെയ്യുന്ന ഓരോ പാപവും നിന്റെ തലയിൽ വന്ന് വലിയ ശാപമായിട്ട് വീഴും. അത് കേട്ടതും പക്ഷേ നിങ്ങളെന്താ നല്ലൊരു ദിവസമായിട്ട് പ്രാകാൻ വേണ്ടി വന്നാണോ? അതേടി, പ്രാകാൻ വേണ്ടി തന്നെയാ വന്നത്. എൻ്റെ കൊച്ചുമോൻ അല്ല, എൻ്റെ കല്യാണി മോളുടെ ഭർത്താവ്, അവനെ വീഴ്ത്തിയ നിന്നെയൊക്കെ ഞാൻ പ്രാഗി കൊല്ലുവടി. നോക്കിക്കോ, ഒരാപത്തും എൻ്റെ കൊച്ചുമോന് സംഭവിക്കില്ല. ഒരു ദിവസം അവൻ എഴുന്നേറ്റ് വന്ന് ഓർമ്മശക്തിയോടുകൂടെ ബകാസുരൻ്റെ കഴുത്തവൻ വെട്ടും. ഇത് ഞാൻ പറയുന്ന വാക്കാ, നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോ എന്നും നമ്മുടെ മൂങ്ങ. അത് കേട്ടതും സരയും ശാരിയും ഒന്ന് പേടിച്ചു. അതെ, എൻ്റെ ജീവിതത്തിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
അത് നീ പറയുന്നതല്ലേ. നിന്റെ ജീവിതത്തിന് കുഴപ്പമുണ്ടെന്ന് നിനക്കറിയാം, നിന്റെ അച്ഛനും അറിയാം. അതുകൊണ്ട് സൂക്ഷിച്ച മോളെ, നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് മൂങ്ങ അവിടെ നിന്നും പോവുകയാണ്. ഷേ, എന്താ അമ്മ ഇത്? ഈ തള്ളയൊക്കെ വീട്ടിൽ കയറി വന്ന് സംസാരിക്കണതൊക്കെ കേട്ട് നിൽക്കേണ്ട അവസ്ഥയാണല്ലോ നമുക്ക്. എന്ത് ചെയ്യാനാ മോളെ, ഇപ്പോൾ വീണ് കിടക്കുന്നത് നമ്മുടെ എൻ്റെ അനന്തരവനാ. ദേ നിന്റെ മുറച്ചെറുക്കൻ, അതായത് കല്യാണിയുടെ ഭർത്താവ്, അവരുടെ കൊച്ചുമോൻ. അങ്ങനെയുള്ളപ്പോൾ നമ്മളവർ വന്ന് പറയുന്നതൊക്കെ കേൾക്കണം. കിരണിപ്പോൾ വീണ് കിടക്കുന്നതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും അത് കേട്ട് നിൽക്കാനേ നമുക്ക് പറ്റൂ. മറുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളാണ് ഇവിടെ കുറ്റക്കാരെന്ന് അവർ മനസ്സിലാക്കും. അതുകൊണ്ടത് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരിയും സരയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയും ചന്ദ്രസേനയൊക്കെയാണ്. പടക്കം പൊട്ടിച്ച് കമ്പിത്തിരി കത്തിച്ച് മത്താപ്പവും ചക്രവും ഒക്കെ കത്തിച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കുക. ഷോ, ഈ സമയത്ത് കിരൺ സാറും കല്യാണി ഇല്ലാത്തത് വലിയ കഷ്ടമായിപ്പോയി. അത് ശരിയാ, പക്ഷെ അവർ നാളെ വരുമല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? നാളെ വന്നാലും പെട്ടെന്ന് അങ്ങോട്ട് പോവില്ലേ? പിന്നെ പാറമോളും ബൈജുവും ഇല്ല, അതിനെന്തിനാ പേടിക്കുന്നേ? അവർ വരുമല്ലോ. നാളെ വന്നില്ലെങ്കിലും അടുത്ത് തന്നെ വരും. പാറമോളുടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഓപ്പറേഷൻ കഴിഞ്ഞു, ഓപ്പറേഷനൊക്കെ സക്സസ് ആയിരുന്നല്ലോ. ഇനിയിപ്പോൾ പാറമോള് നല്ല ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞൊരു സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രസേനൻ, ആ എന്തായാലും നാളെ അവൻ വിഷു ആഘോഷിക്കാൻ വരുന്നുണ്ട്. ഈ വിഷു ആഘോഷിക്കാൻ പറ്റുമായിരുന്നോ എന്ന് പോലും എനിക്ക് പേടിയായിരുന്നു. എന്തിനാ ചന്ദ്രേട്ടാ അങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെയൊന്നും പറയല്ലേ, മനസ്സിൽ പോലും ചിന്തിക്കാൻ വയ്യ എന്നും നമ്മുടെ രൂപ അത് കേട്ടതും CS ആലോചിക്കുക. അപ്പോഴേക്കും CS-നൊരു മെസ്സേജ് വന്നു. മെസ്സേജ് കണ്ടതും CS അത് എടുത്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് ഒരു തലയോട്ടിയും ഒരു കത്തിയും ചോരയും. ഈശ്വര, ഇതൊരു അപശകുന ഇതാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതൊരു സൂചനയാണല്ലോ. ഈ വീട്ടിൽ ആർക്കോ എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന. എന്തായിരിക്കും? ആരായിരിക്കും ഇത് അഴിച്ചത്? ഇനി ആ രാഹുലായിരിക്കോ? എന്താ ചന്ദ്രേട്ടാ? ഏയ് ഒന്നുമില്ല രൂപേ, താങ്ങ പൊട്ടിച്ചോ എന്നും പറയുക. ഈ സമയം നമ്മുടെ ചന്ദ്രസേനാകെ പേടിയായി. തൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ടെൻഷൻ ചന്ദ്രസേനൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പേടിയോടെ ചന്ദ്രസേന ആ ഫോട്ടോ വീണ്ടും വീണ്ടും എടുത്തു നോക്കി. ഈ സമയം കല്യാണിയും ദീപയും നമ്മുടെ വേലക്കാരി അമ്മയും എല്ലാവരും ഇങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിക്കുക. ആ ഈ വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. പക്ഷെ മോളെ, അപ്പുറത്ത് കിരൺ മോന് നല്ല വിഷമം ഉണ്ടാവും. വിഷുവായിട്ട് പടക്കം പൊട്ടിക്കാനും കമ്പിത്തിരി കത്തിക്കാനൊക്കെ അത് ആഘോഷിക്കാനൊക്കെ മോനും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം എന്ത് ചെയ്യും? ഇപ്പം ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ അമ്മേ. അമ്മുമ്മേ, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്ത് പോയി പടക്കമൊക്കെ പൊട്ടിക്കാം. അതായത് അടുക്കളയിൽ, അടുക്കള ഭാഗത്ത് നമ്മളെ ആർക്കും കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവിടെ ചെന്നൊന്ന് പൊട്ടിക്കാം. ആ അതാവുമ്പോൾ പേടിക്കാൻ വേണ്ട. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറയുന്ന സമയം ശാരി സരയും അത് നോക്കി നിൽക്കുക. അവൻ വീണിട്ടും അവൾക്ക് ഒരു കുഴപ്പമില്ലാണ്ടെന്ന് വിഷു ആഘോഷിക്കുന്ന കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.